ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയനും നാത്തൂനും നമ്മളെല്ലാവരും കൂടി പുറത്ത് പോകണമെന്നില്ലേ. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം അന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്മളിങ്ങനെ Dubai ഇൽ ഔട്ടിങ്ങിന് പോകുന്ന ആ ഒരു ഭാഗത്താണ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൊണ്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇറങ്ങിയതാണ്. എല്ലാവരും കൂടി എന്നൊക്കെ പറയുമ്പോൾ ആരൊക്കെയാണെന്നാവും നിങ്ങൾ വിചാരിക്കണത് അല്ലേ. അപ്പോൾ ഞാനും ഇക്കയും കുട്ടികളും ഉണ്ട്, അതേപോലെ തന്നെ അനിയനും വൈഫുട്ടാ, ഇത്രയും പേരാണ് പോകുന്നത്. അപ്പം നമ്മൾ Dubai ഒക്കെ അങ്ങോട്ട് മൊത്തം ചുറ്റി കറങ്ങി കാണാന്നൊക്കെയുള്ള വലിയ പ്ലാനിങ്ങിലൊക്കെയാണ് ഇറങ്ങിക്കണത് കേട്ടോ. Dubai മൊത്തം കാണാൻ ഒരു ദിവസമൊന്നും പോരാ, ഒരാഴ്ച കണ്ടാലും മതിയാവില്ല, അത്രയും കാഴ്ചകളുണ്ടല്ലോ Dubai ഇലല്ലേ. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് കണ്ടിട്ടാണ്ട് റൂമിലേക്ക് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ Dubai Dubai എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരില്ലേ Dubai mall, Burjkhalifa, ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ആയിക്കോട്ടെ തുടക്കം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിതാ വന്ന് വന്ന് Dubai മാളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാർ അങ്ങോട്ട് പാർക്ക് ചെയ്യുക, Dubai മാളിൻ്റെ ഉള്ളിലേക്ക് കയറുക. എത്ര കണ്ടാലും മതി വരാത്ത ഒരുപാട് വലിയ വലിയ കാഴ്ചകളാണ് Dubai മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് അല്ലേ. ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങളാണ് കേട്ടോ. നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മതിയാവില്ല, അത്രയും സംഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പക്ഷേങ്കിൽ ഒറ്റൊരു പ്രശ്നമാണുള്ളത്, പാർക്കിംഗ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് കിട്ടുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പണിയാണ്. വർക്കിംഗ് ഡേയ്സിൽ വന്നാലും വീക്കെൻഡിൽ വന്നാലും ഒക്കെ പാർക്കിംഗ് തപ്പിപ്പിടിച്ചിട്ട് സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്യുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറേ നേരം ചുറ്റി കറങ്ങി കറങ്ങി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതാ Dubai മാളിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പാർക്കിംഗ് മാത്രമല്ല കേട്ടോ, ഇവിടെ എത്തിപ്പെടുന്ന ആ ഒരു റൂട്ടുണ്ടല്ലോ, വണ്ടി വരുമ്പോഴുള്ള ആ ഒരു റിസ്ക് അതും ചില്ലറയില്ല. എങ്ങാനും ഒരു റോഡ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ കേട്ടോ, കുറേ കറങ്ങി തിരിഞ്ഞിട്ട് വേണം പിന്നെ ഇവിടെ എത്തിപ്പെടാൻ. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിതാ അൽഹംദുലില്ലാ സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള അത്ഭുത ലോകം നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാം. Dubai ഇൽ മാത്രമല്ല കേട്ടോ, ഗൾഫിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ റോഡെങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഡ്രൈവറിന് കിട്ടുന്ന പണി എട്ടിൻ്റെ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ Dubai ഇൽ അത് കുറച്ച് കൂടുതലാണെന്ന് മാത്രം, അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. ഒരു വട്ടെങ്കിലും റോഡ് മാറിയിട്ട് പണി കിട്ടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതാ Dubai മാളിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാനിങ്ങനെ പറയണതിനേക്കാളും നല്ലത് നിങ്ങളിങ്ങനെ കണ്ടിട്ട് ആസ്വദിക്കുക തന്നെ ആയിരിക്കും കേട്ടോ. അത്രയുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയണില്ല, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
ഈ കാണുന്നത് Dubai മാളിൻ്റെ ഉള്ളിലുള്ള ഐസ് റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ കാണുന്നത് മൊത്തം ഐസാണ് കേട്ടോ. നമുക്ക് ഷൂ ചെരുപ്പൊന്നും ഇല്ലാതെ ഒരിക്കലും അവിടെ ടച്ച് ചെയ്യാനൊന്നും പറ്റൂല. അവിടെ ഇതാ നമുക്ക് പ്രത്യേകമായിട്ട് പാസും ടൈമും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടേക്കുള്ള എൻട്രൻസ് ഉള്ളൂ. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നു കൊടുക്കും, പാസ് എടുത്തിട്ട് കയറാന്നൊക്കെ ഇങ്ങനെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ ഷൂ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറങ്ങി തിരിയണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ തുടങ്ങാൻ ഇനിയും കുറച്ചും കൂടെ സമയമാവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് പോന്നു. ഇനി മറ്റുള്ളതൊക്കെ കണ്ടിട്ട് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴേക്കും തുടങ്ങിക്കോളും എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് പോന്നതാണ്. ഒരു ഭാഗത്തന്നെ നമ്മളങ്ങനെ സ്റ്റക്കായി നിന്നിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ Dubai mall മൊത്തം കാണൽ നടക്കൂല കേട്ടോ. അത്രയും കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ചില ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നമ്മളവിടെ സ്റ്റക്കായി പോകണമൊക്കെ ഉണ്ട്. പിന്നെ ടൈം നമുക്ക് ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അപ്പുറത്തേക്ക് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും കണ്ട് കണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട് നമ്മൾ. ചില ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നതൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഫോട്ടോസും റീൽസും അങ്ങനെയുള്ള പരിപാടി അതും നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു ഗെയിം കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എവിടെയും കാണാത്തൊരു ഗെയിമായിരുന്നു. ഇതായി കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ പാസ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു എയർ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ കളർ കളേഴ്സായിട്ടുള്ള കുറേ റിബണുകളൊക്കെ ഇങ്ങനെ പാറി പറക്കും. അപ്പോൾ അത് നമ്മൾ ക്യാച്ച് ചെയ്യുക, എത്ര എണ്ണം നമുക്ക് കിട്ടിക്കണോ അതിനനുസരിച്ചുള്ള ക്യാൻഡി നമുക്ക് അവർ തരും കേട്ടോ. അങ്ങനെ ഒരു ഗെയിം കേട്ടോ. ഇങ്ങനെ ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കണ്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മളതിങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്, കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റണ നല്ലൊരു ഗെയിമാണ് കേട്ടോ. ലാസ്റ്റ് അവർക്ക് ക്യാൻറ്റീൻ കൂടി കിട്ടുമ്പോൾ പിന്നെ ഹാപ്പി ആവാൻ വേറെ എവിടേക്കും പോകണ്ടല്ലോ. പല പല ഗെയിം ഷോകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഐറ്റം ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്കതൊരു കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. ഓരോരുത്തരും ജീവിക്കാൻ എന്തൊക്കെയാണ് അല്ലേ കാട്ടിക്കൂട്ടുന്നത് എന്ന് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൗതുകമായിരുന്നു. അവരൊക്കെ വരുമാന മാർഗം ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ശരിക്കും കൗതുകമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. Dubai മാളിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാലൊന്നും തീരൂല, അത്രയുണ്ട് കേട്ടോ. മുന്നേ ഞാനിവിടെ വന്നിക്കണെങ്കിലും അതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. എന്താ പറയുക, ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ് Dubai എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇന്നലെ കണ്ട Dubai അല്ല ഇന്ന് എന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ മുന്നേ കണ്ടതിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഐസ് റിങ്ങിൻ്റെ ഉള്ളിൽ കളി തുടങ്ങിയിരിക്കണ് കേട്ടോ. കുട്ടികളും വലിയവരൊക്കെ ആയിട്ട് അവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ കുറേ നേരം Dubai മാളിൻ്റെ ഉള്ളിൽ ചുറ്റിക്കറങ്ങി സമയം പോയതറിഞ്ഞില്ല. ലാസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇനിയാണ്.
ഇനിയാണ് മെയിൻ ആയിട്ടുള്ള സംഭവം കാണാനുള്ളത്. ദാ ആ കാണുന്നതുണ്ടല്ലോ, അതാണ് നമ്മൾ Burjkhalifa. അപ്പോൾ ഇതും കൂടി കാണാനാണ് ഇന്നത്തെ വരവ് കേട്ടോ. മുന്നേ കണ്ടിക്കണെങ്കിലും ഓരോ പ്രാവശ്യം കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സംഭവമാണ് ഇത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ബിൽഡിംഗ് ആണല്ലോ. അപ്പോൾ Dubai ഇൻ്റെ യശസ് വാനോളം ഉയർത്തിയ ആ ഒരു അമ്പരചുംബിയായ ബിൽഡിംഗ് കണ്ടപ്പോൾ ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു അഭിമാനം തോന്നിയ സമയമൊക്കെ ആയിരുന്നു.
മോളെ എന്താ പാട്? രസട്ടാ.
ബുർജ് ഖലീഫിൻ്റെ മൊഞ്ച് ആവോളം ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. നേരം പോയതേ അറിഞ്ഞില്ല. ഇപ്പോൾ ദാ രാത്രിയായി തുടങ്ങി. രാത്രിയായാൽ പിന്നെ പറയണ്ട കേട്ടോ, Dubai ഇൻ്റെ മൊഞ്ച് വീണ്ടും വീണ്ടും കൂടി വരുന്ന ഒരു സമയമാണ് ഈ ഒരു മഗ്‌രിബിൻ്റെ സമയം എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ അപ്പുറത്തൊക്കെ ഉള്ള ബിൽഡിങ്ങുകളൊക്കെ എന്തൊരു ഭംഗിയായിട്ടാണ് ഇല്ലേ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ നടക്കണ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ടിട്ട് കാണാൻ ഇവിടുത്തെ ഒരു ലൈറ്റിങ്ങും അറേഞ്ച്മെൻറ്റും ഒക്കെ. അങ്ങനെ പോയി നമ്മളെ കാഴ്ചകൾ. നല്ലൊരു അടിപൊളി വൈകുന്നേരമാണ് കേട്ടോ നമുക്കന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബുർജ് ഖലീഫിൻ്റെ താഴെ ഒരു വൈകുന്നേരം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. ശരിക്കും നമ്മൾ എന്താ പറയുക, ഒരു സ്വപ്നലോകത്തെത്തിയ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. Burjkhalifa മാത്രമല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഒരുപാട് ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളും അതിൻ്റെ ഫ്രണ്ടിലൊരുക്കിയിട്ടുള്ള ഗാർഡനുകളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടോ. അവിടെ കൂടുതൽ സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ ആണെങ്കിലും നമ്മൾ മലയാളികളും ഒട്ടും കുറവില്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു സീസൺ അനുസരിച്ചിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ നമ്മളും ഈ ഒരു ദിവസം എൻജോയ് ചെയ്തു, അൽഹംദുലില്ലാ. അങ്ങനെ രാത്രിയായി നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. നേരം കുറേ വൈകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ഉക്കാക്ക് ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കാനൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ മനസ്സില്ല മനസ്സോടെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ അനിയനും നാത്തൂനും റാസൽ ഖൈമേന്ന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് പോയി, നമ്മൾ നമ്മൾ റൂമിലേക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഞാനിന്ന് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.